നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ P S G versus F C Barcelona ഫൈനലായിരുന്നെങ്കിലോ? ഓ, അതൊരു വല്ലാത്ത ഏറ്റുമുട്ടലായിരുന്നേനെ. ഇന്റർ മിലാനാണ് പി എസ് ജിക്കെതിരെ ഫൈനൽ കളിച്ചത്. ഇന്ററിനോടാണ് Barca തോറ്റ് പുറത്തായത്. ഏതായാലും ഇപ്പോൾ Barcelona യുടെ പ്രസിഡന്റ് ജോൻ Laporta കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി എൻ എന്നോട് പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത്, ഞങ്ങളും പി എസ് ജിയും മികച്ച രൂപത്തിൽ പോയ സീസണിൽ കളിച്ചവരാണ്. കഴിഞ്ഞ തവണ അൺഫോർച്ചുനേറ്റ്ലി ഏറ്റുമുട്ടാൻ പറ്റിയില്ല. ഇത്തവണ ഒന്ന് മുട്ടാൻ പറ്റുകയാണെങ്കിൽ ആരാണ് ബെറ്റർ എന്നറിയാമല്ലോ എന്ന്. ഇപ്പോഴിതാ Pedri അതുപോലെ തന്നെ സംസാരിക്കുന്നു. Pedri പറയുന്നു, P S G versus Barca, ആ ഫൈനലിൽ ഫൈനലിൽ P S G versus Barca തീർച്ചയായിട്ടും അതൊരു വളരെ ഹാർഡ് ഫോട്ട് ഫൈനലായിട്ട് മാറും. ഏഹ് ഏത് ടീമിനാണോ കൂടുതൽ പൊസഷൻ ഉണ്ടാവുക, അവർ മറ്റേ ടീമിനെ ഡൊമിനേറ്റ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിൽ കളിക്കുന്ന ടീമാണ് രണ്ടും. ആർക്കും അറിയില്ല എങ്ങനെയായിരിക്കും അത് അവസാനിക്കുക എന്ന്, ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കിടിലൻ പോരാട്ടമായിരിക്കുമെന്ന് Pedri പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, UEFA ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ഈ രണ്ട് ടീമുകളാണ് ഏറ്റുമുട്ടിയിരുന്നതെങ്കിലോ എന്ത് സംഭവിച്ചേനെ? ഏതായാലും ഇത്തവണ ജോൻ Laporta പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും തമ്മിലൊന്ന് ഏറ്റുമുട്ടട്ടെ. അപ്പോൾ നമുക്കറിയാമല്ലോ ആരാണ് കൂടുതൽ ബെറ്റർ എന്ന്. ഏതായാലും സ്പെയിനിൽ എല്ലാ ഡൊമസ്റ്റിക് ട്രോഫീസും നേടിയിട്ടുണ്ടായിരുന്നു F C Barcelona. League വണ്ണിൽ അങ്ങനെ P S G. പക്ഷേ P S G പിന്നീട് Champions League നേടി. Barca ക്ക് അതാണ് പോയ സീസണിൽ മിസ്സിംഗ് ആയത്. ഇത്തവണ അത് നേടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവരുടെ ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.